ജനവാസ മേഖലകളിൽ വന്യജീവി ആക്രമണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഇതിന് സാധ്യമായ പരിഹാരമാർഗങ്ങൾ ശാസ്ത്രീയമായ രീതിയിൽ അവലംബിക്കുമെന്ന് വനംവകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ. ചൂണ്ടൽ പഞ്ചായത്തിലെ വെട്ടുകാട് ആലത്തിയൂർ നാരായണൻ നമ്പി സ്മാരക അങ്കണവാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ച ശേഷം സിസിടിവിയോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി.
ഇപ്പം നമ്മളിപ്പം വന്യമൃഗങ്ങൾ കാട്ടിൽ നിന്നും പുറത്തേക്ക് വരുന്നു. അവയിൽ പലതും പരിക്ക് പറ്റിയാണ് വരുന്നത്. എവിടുന്നാണ് അവർക്ക് പരിക്ക് പറ്റുന്നത്? നമ്മൾ കണ്ട കുറേ കടുവകളായാലും ആനയായാലും അതിന് പരിക്കും അസുഖവും ബാധിച്ചല്ലേ വരുന്നത്. അപ്പോൾ വനത്തിനുള്ളിൽ തെറ്റായ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ടോ? ഇത് വേറൊരു തരത്തിലുള്ള പരിശോധന അനിവാര്യമാക്കി തീർത്തിട്ടുണ്ട്. എന്താന്ന് പറഞ്ഞാൽ, മലയോര മേഖലയിലെ കർഷക ജനതയെ കയ്യിലെടുക്കാൻ മത്സരിച്ച ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കിഫ അതുപോലുള്ള സംഘടനകൾ അവർ ഡബിൾ റോളാണ്. ഇവിടെ വന്ന് കർഷകനോടൊപ്പം നിൽക്കുകയും അകത്ത് കടന്നു ചെന്ന് വന്യമൃഗങ്ങളെ പ്രകോപിപ്പിച്ച് ഇങ്ങോട്ടെത്തുകയും ചെയ്യുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. മനഃപൂർവ്വം ആരെങ്കിലും സൃഷ്ടിക്കുന്ന പ്രശ്നമാണോ, അല്ല മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണോ? ഒരു നിഗമനത്തിലെത്തുകയല്ല. ഇത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. മാധ്യമ